Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയ്ക്കും സുജാതയ്ക്കും രാധാകൃഷ്ണൻ തന്നെ ഒരു വീട് സെറ്റാക്കി കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ അവർ ആ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അതേസമയം തന്നെ ജീവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഇത്രയും നാള് ബോധമില്ലാതെ കോമയിൽ കിടന്ന വ്യക്തിയായിരുന്നു. ഇപ്പോൾ ജീവൻ കണ്ണ് തുറക്കുകയും ചെയ്തു, കൈയൊക്കെ അനക്കാനും സാധിക്കുന്നു. അത് കണ്ട് സന്തോഷത്തോടെ സിസ്റ്റർ അവിടെ നിന്ന് ഡോക്ടറെ അറിയിക്കാനായി പോകുന്നുണ്ട്. നിത്യയും സുജാതയും വീടൊക്കെ കയറി നോക്കുകയാണ്. ഇതേ വീട്ടിൽ തന്നെയാണ് ഹരിയുടെയും താമസം. എന്നാൽ അത് അവർക്ക് അറിയില്ലായിരുന്നു. ഇതേ സമയം തന്നെ ജീവനെ നോക്കാനായി ഡോക്ടർ അവിടേക്ക് വരുന്നു. ഡോക്ടർ ഇപ്പോൾ ജീവനെ പരിശോധിക്കുന്നുണ്ട്. ഇതൊരു തിരിച്ചുവരവാണ്, ഇനി ഇയാൾ അതിജീവിക്കും എന്ന് ഡോക്ടർ പറയുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ പൂജയൊക്കെ കഴിഞ്ഞ് ഒരു മണിയടി ശബ്ദം കേട്ടാണ് ഹരി ഉണരുന്നത്. അതേ വീട്ടിൽ തന്നെയാണ് നിത്യയും. ഷോ, ഇത് എവിടുന്നാ എന്ന് ഹരിക്ക് അറിയില്ല. ഇത് എന്തൊരു ശല്യവാ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മാവനെ വിളിക്കുകയാണ് ഹരി. അവിടെയൊക്കെ അമ്മാവനെ വിളിക്കുകയാണ് ഹരി. അവിടെ എങ്ങും കാണുന്നില്ല. ശേഷം അമ്മാവൻ ഇപ്പോൾ ഹരിയുടെ അടുത്തേക്ക് വന്നു. എന്താ എന്ന് ചോദിക്കുന്നു. ഇതെന്താ ഒരു ശബ്ദം എന്ന് ഹരി ചോദിക്കുമ്പോൾ അമ്മാവൻ അറിയാത്ത മട്ടിൽ പറയുന്നു, ആ ഞാൻ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ, താഴെ ആരെങ്കിലും ഉണ്ടോ? ഞാൻ അറിയാതെ അമ്മാവൻ ആർക്കെങ്കിലും വീട് വാടകയ്ക്ക് കൊടുത്തോ എന്ന് ഹരി. അയ്യോ ഇല്ല എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, പറ്റിയ ആരെങ്കിലും കിട്ടിയാൽ അമ്മാവൻ അവർക്ക് വാടകയ്ക്ക് കൊടുക്കാൻ ഞാൻ പറഞ്ഞിരുന്നു എന്ന് കരുതി ഈ ബഹളവും പാട്ടും സഹിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. സത്യം പറ, ആരാത് എന്ന് ഹരി. ഞാൻ ചെന്ന് നോക്കിക്കോളാം. അങ്ങനെ ഇപ്പോൾ ഹരി താഴേക്ക് ഇറങ്ങി പോകുന്നു. വല്ല പൂച്ചയോ പട്ടിയോ ആയിരിക്കും എന്നൊക്കെ അമ്മാവൻ. എനിക്കറിയാം, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഹരി പോകുമ്പോൾ ഹരിയുടെ പിന്നാലെ പോവുകയാണ് അമ്മാവനും. അവിടേക്കിപ്പോൾ ഹരി കയറി വരുന്നു. നിത്യ ഭഗവാനെ പൂജിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മണി ഇപ്പോൾ താഴേക്ക് വെച്ചിരിക്കുന്നു. എന്ന് എന്നിട്ട് തൊഴുതുകൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്ന് ഹരി ദേഷ്യത്തോടെ നിത്യയോട് ചോദിക്കുന്നു, നീ എന്ത് ധൈര്യത്തിലാ എന്റെ വീട്ടിൽ കയറിയത്? നിത്യ ഹരിയെ കാണുമ്പോൾ ഞെട്ടി നിൽക്കുന്നു. അതിന് ഇത് തന്റെ വീടാണോ എന്ന് ചോദിക്കുന്നു. ദേ കളിക്കല്ലേ, ഒന്നും അറിയാതെയാണോ ഒരു വീട്ടിലേക്ക് കയറി വരുന്നതും അവിടെ വന്ന് മണിയടിക്കുന്നതും? താൻ കിടന്ന് തുള്ളണ്ട, ഈ വീട് തന്റേതാണെന്ന് എന്നോടാരും പറഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കയറില്ലായിരുന്നു എന്ന് നിത്യ. എന്നാലേ ഇപ്പൊ എന്റെ വീടാണെന്ന് മനസ്സിലായല്ലോ. ദേ കൂടം കുടുക്കിയെടുത്ത് ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, ഇല്ലെങ്കിലേ ഇതെല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞ് ഞാൻ പുറത്തേക്ക് എടുത്ത് എറിയുമെന്ന് ഹരി. സുജാതയും അവിടേക്ക് വന്ന് ഇത് കേൾക്കുന്നു. അമ്മാവനല്ലേ പറഞ്ഞത് ഇവിടെ ആർക്കും വാടകയ്ക്ക് കൊടുത്തിട്ടില്ലെന്ന്, പിന്നെ ഇവളെങ്ങനെ അകത്ത് കയറിയെന്ന് ഹരി. ഞാനിത് ആരുടെയും പുറകെ നടന്ന് വാങ്ങിച്ചതല്ല, കൃത്യമായ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്, എഗ്രിമെന്റ് വാങ്ങിച്ചിട്ടുണ്ട്, എന്നിട്ടാ താക്കോല് വാങ്ങിച്ചത് എന്ന് നിത്യ. ഉള്ളതാണെന്ന് അമ്മാവനും പറഞ്ഞു. എനിക്കതൊന്നും അറിയണ്ട അമ്മാവ, ദേ അമ്മാവനുമായിട്ട് ദേ ഇവർക്ക് എന്തെങ്കിലും ഇടപാടുണ്ടെങ്കിൽ അതങ്ങ് തീർത്തേക്കണേ, എനിക്കിവളെ സഹിക്കാൻ പറ്റത്തില്ല.
സുജാത പറയുന്നു, എന്താ മോനെ പ്രശ്നമെന്ന്? ആന്റി, വല്ലപ്പോഴും ഒരിക്കൽ ഇവളുടെ മുഖം കണ്ടാൽ തന്നെ അന്നത്തെ ദിവസം പോകും. അപ്പോൾ തന്നെ നിത്യേനെ കാണേണ്ടി വന്നാലോ? എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു അസ്വസ്ഥത കയറി വരുന്നത് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോവാൻ നോക്ക്. അഡ്വാൻസ് കൊടുത്ത് എഗ്രിമെന്റ് കൊടുത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന് പറഞ്ഞ കാലാവധി വരെ ഞങ്ങൾ ഇവിടെ താമസിക്കുമെന്ന് നിത്യ. അതിപ്പോ തന്റെ വീടായാലും കൊള്ളാം, വേറെ ഏതെങ്കിലും മഹാരാജാവിന്റെ വീടായാലും കൊള്ളാം. ദേ അമ്മാവ, അമ്മാവൻ ഇവളോട് സംസാരിക്കണ്ട. ഇതിലേക്കാണോ ഇവിടെ കയറി താമസിപ്പിക്കുന്നത്? എന്റെ കഷ്ടകാലത്തിന് ഏതെങ്കിലും നല്ല ആൾക്കാരെ കിട്ടിയാൽ വീട് വാടകയ്ക്ക് കൊടുക്കാൻ ഞാനൊന്ന് പറഞ്ഞുപോയി. നല്ല ആളുകൾ എന്നാ പറഞ്ഞത്, അല്ലാതെ ദേ ഇതുപോലെയുള്ളത് എന്നല്ല എന്ന് ഹരി. അതെ, ഞങ്ങൾ ഇവിടെ മാന്യമായിട്ട് താമസിക്കാൻ വന്നതാ, സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് നിത്യ. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ഹരിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എടാ മോനെ, ഞാൻ പറയുന്ന കേക്ക്, അവർക്കാണെങ്കിൽ ആരുമില്ല, നമ്മളെ പോലെ തന്നെ അവരുമെന്ന് അമ്മാവൻ. പിന്നെ നമ്മളങ്ങ് ഭൂമിയുടെ അറ്റത്താണല്ലോ താമസിക്കുന്നത്. എന്നിട്ട് അവർക്ക് പറ്റിയൊരു കൂട്ടം. ഇവളുടെ ഒപ്പം പോയി ഇവളുടെ ഒപ്പം താമസിക്കുന്നതിനേക്കാൾ നല്ലത് കടലിൽ പോയി ചത്തൂടെ? താൻ ചത്തോ, എന്നാലും എഗ്രിമെന്റ് പതിനൊന്ന് മാസം ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകൂ എന്നെ നിത്യ. ഇവളോട് എനിക്ക് സംസാരിക്കാനില്ല. സുജാതയോട് പറയുന്നു, ദേ നിങ്ങളെ കണ്ടിട്ട് കുറച്ച് അടക്കവും ഒതുക്കം ഉണ്ടെന്നാ തോന്നുന്നത്. ദേ എത്രയും പെട്ടെന്ന് ഇതിനെ എടുത്തോണ്ട് എവിടെയെങ്കിലും പൊയ്ക്കോണം, ഇനി മേലാൽ ഇങ്ങോട്ട് കണ്ടുപോകരുത് എന്ന് ഹരിയും പറയുന്നു. എന്നിട്ട് ഹരി അവിടുന്ന് പോയി, കൂടെ അമ്മാവനും പോകുന്നു. സുജാത നിത്യയോട് പറയുന്നു, നീ എന്തിനാ മോളെ ഇത്രയും ബഹളം വെക്കുന്നത്? പിന്നെ അല്ലാതെ അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ഈ ഏരിയയിൽ വീട് നോക്കണ്ടെന്ന്. ഇനിയിപ്പോ രാവിലെ വൈകുന്നേരം വന്ന് അയാൾ പറയുന്നതൊക്കെ സഹിക്കണ്ടേ എന്നെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, നീ ഒന്ന് അടങ്ങ്, അയാളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. നന്നായി, അയാളുടെ കാര്യം നോക്കിയിട്ട് അമ്മ ജീവനോടെ ഉണ്ടായാൽ മതി. പലതരത്തിലുള്ള മനുഷ്യരെ കണ്ടിട്ടുണ്ട്, ഇതെന്ത് വെട്ടുപോതാ എന്നെ നിത്യ പറയുമ്പോൾ ഇതുപോലെ തന്നെ ഹരി അമ്മാവനോട് പറയുന്നു, അവരെനിക്ക് ഇഷ്ടമുള്ളെന്ന് അമ്മാവൻ അറിഞ്ഞൂടെ? പിന്നെ അവർക്ക് എന്തിനാ വീട് കൊടുത്തത്? അതെ, അവരുടെ കൂടെ വേറൊരു പെൺകുട്ടിയുണ്ട്, ആ കുട്ടിയാണ് എൻ്റെ കൂടെ വന്ന് വീട് അന്വേഷിച്ചതെന്ന് പറയുന്നു. വെറുതെ എന്നോട് കള്ളം പറയണ്ടെന്ന് ഹരി. അല്ല എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, അമ്മാവൻ അറിയാതെ വീട്ടിലേക്ക് ആരെങ്കിലും വന്ന് കയറുവോ? പാതിരാത്രി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യുവോ എന്നൊക്കെ പറയുന്നു. എടാ മോനെ, എന്തായാലും കൊടുത്തു പോയില്ലേ എന്ന് അമ്മാവൻ. കൊടുത്തു പോയാലേ ഇറക്കി വിടാനും അറിയണമെന്ന് ഹരി. അതെങ്ങനെ അതെങ്ങനെയാ അതൊരു എഗ്രിമെന്റോ? ഹരി പറയുന്നു, എഗ്രിമെന്റ് കീറിക്കളയണം, എന്നിട്ട് നഷ്ടപരിഹാരം വേണമെങ്കിൽ അതും കൊടുക്കാം. എടാ നമ്മുടെ എഗ്രിമെന്റ് കീറിക്കളഞ്ഞാലും അവരുടെ കയ്യിൽ അതിന്റെ കോപ്പിയില്ലേ? ഇതേ പെണ്ണുങ്ങളാ, എന്തെങ്കിലും കംപ്ലൈന്റ് വന്ന് അവർ പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഞാൻ ഈ വയസ്സാം കാലത്ത് ജയിലിൽ കിടക്കേണ്ടി വരത്തില്ലേ? ഹരി പറയുന്നു, ചെയ്ത പണി അനുസരിച്ച് കുറച്ചു കാലം പോയി കിടന്നോ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ നല്ല ഭക്ഷണം എടുത്തേ അങ്ങോട്ട് വന്നോളാമെന്ന് പറയുന്നു. ഇതേ സമയം കല്യാണി ഉണർന്ന് അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എന്തൊരു ബഹളം അച്ഛാ, ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ. അപ്പുറത്തെ മുറി വരെ കേൾക്കാം, എന്റെ ഉറക്കവും പോയി. ഉറങ്ങണ്ട, ഇന്ന് മുതൽ എല്ലാവരുടെയും ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ദേ നിന്റെ അപ്പൂപ്പന എല്ലാത്തിനും കാരണമെന്ന് ഹരി. എടാ താഴെ താ താമസിക്കുന്നവര് എന്നേക്കാൾ നല്ലതണക്ക് മോക്കറിയാം, അത് പത്മ ടീച്ചർ അച്ഛാ എന്ന് കല്യാണി പറയുന്നു. ഏത് പത്മ ടീച്ചർ എന്ന് ഹരി പറയുമ്പോൾ ഏതോ പത്മ ടീച്ചർ എന്ന് അമ്മാവൻ പറയുന്നു. കല്യാണി പറയുന്നു, അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ക്ലാസ്സിലെ എല്ലാവർക്കും ഇഷ്ടമുള്ള പത്മ ടീച്ചർ?
ഇവരെ കുറിച്ചാണോ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നന്നായി, അവര് പഠിപ്പിച്ച ഒരുപാട് കുട്ടികളെ നന്നാവും. ടീച്ചർ മാത്രമല്ല ആദ്യമുണ്ട്, ടീച്ചറുടെ മോൻ അവൻ എന്റെ ക്ലാസ്സിലാണെന്ന് കല്യാണി പറയുന്നു. സത്യം പറ, ഇത് അപ്പൂപ്പനും മോളും ഒരുമിച്ച് പ്ലാൻ ചെയ്തതല്ലേ എന്ന് ഹരി. നിങ്ങൾ രണ്ടുപേരും കൂടി വിളിച്ചോണ്ട് വന്നതല്ലേ അവരെ? വീട് കൊടുത്തതിൽ എനിക്കൊരു പങ്കുമില്ല, അത് അപ്പൂപ്പൻ തന്നെ ചെയ്തതാ. ഞാൻ അറിയാത്ത കാര്യത്തിന് ഞാൻ ചീത്ത കേൾക്കുന്നത് എന്തിനാണെന്ന് കല്യാണി. ഞാൻ പോയി റെഡിയാവട്ടെ എന്ന് പറഞ്ഞ് മോൾ എസ്കേപ്പായി പോകുന്നു. അമ്മാവനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്നു. ഹരിയെ സോപ്പിടുന്നുണ്ട്. എടാ മോനെ, നമ്മൾ എത്രയോ പേർക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു, അതുപോലെ കണ്ടാ മതി. ഉപകാരം ഇത് ഉപകാരമാണല്ലേ അമ്മാവൻ, നോക്കിക്കോ, ഒരു ദിവസം പോലും നമുക്ക് സ്വസ്ഥത കിട്ടാൻ പോകുന്നില്ല. ഇവളുടെ ഈ നാവും വെച്ചുകൊണ്ട് പുറത്തിറങ്ങിയാൽ എത്ര ദിവ എത്ര പേരോട് ഒരു ദിവസം പ്രശ്നമുണ്ടാക്കും. അവരൊക്കെ ഇനി ചോദ്യം പറച്ചിലുമായിട്ട് ഇങ്ങോട്ടായിരിക്കും കയറി വരുന്നത്. അതിൻ്റെയൊക്കെ നടുവിൽ ചെന്ന് നിന്നോണം മധ്യസ്ഥതയ്ക്ക്, എന്നാലേ അമ്മാവൻ പഠിക്കൂ. അമ്മാവനായോണ്ടേ ഞാനൊന്നും പറയുന്നില്ല, ഇല്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഹരി അവിടെ നിന്ന് പോകുന്നു. ഓഹ്, തല്ലുകൊള്ളാത്തത് ഭാഗ്യമായി എന്ന് പറഞ്ഞ് അമ്മാവനും അവിടെ ഇരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സുജാത ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. തൊട്ടരികിൽ നിത്യയും ജ്യോതിയും. അമ്മേ, അല്പം സമാധാനമുള്ള സ്ഥലത്ത് താമസിക്കണമെന്നല്ലേ നമ്മൾ തീരുമാനിച്ചത്? ഇയാളുള്ള സ്ഥലത്ത് ഒരു ദിവസമെങ്കിലും സമാധാനം ഉണ്ടാവോ? നല്ല വീടല്ലേ നിത്യേച്ചി, മാത്രമല്ല അവരെ നമുക്ക് കുറച്ചെങ്കിലും പരിചയമുണ്ടല്ലോ എന്ന് ജ്യോതി. എന്ത് പരിചയം? ചീത്ത പറഞ്ഞതിന്റെ പരിചയമാണോ? എനിക്കൊരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ ഇഷ്ടമല്ലെന്ന് നിത്യ. മോളെ, നമ്മൾ അഡ്വാൻസ് കൊടുത്തില്ലേ, എഗ്രിമെന്റ് എഴുതിയില്ലേ, ആ കാലാവധി തീരുന്നത് വരെയെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കാം എന്ന് സുജാത. അങ്ങനെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കേണ്ട ആവശ്യം എന്താ? നമ്മളെന്താ വല്ല കൊള്ളക്കാരോ മറ്റോ ആണോ ഇങ്ങനെ ഒരു സ്ഥലത്തും വീട് കിട്ടാതിരിക്കാൻ? അയാളുടെ ഒരു ജാടയും സംസാരവും, ഒരു രണ്ടു നില വീടുണ്ടെന്നല്ലേ ഉള്ളൂ, അല്ലാതെ കൊട്ടാരം കെട്ടി പൊക്കിയിട്ടില്ലല്ലോ. ഒരു നോട്ടമുണ്ട്, കണ്ണിനൊരു കുത്ത് വെച്ച് കൊടുക്കാൻ തോന്നും എന്ന് നിത്യ പറയുമ്പോൾ ഹരി എവിടേക്ക് വന്ന് പറയുന്നു, എന്റെ അമ്മാവൻ ഒരു അബദ്ധം കാണിച്ചു, അതുകൊണ്ടാ നിങ്ങളിപ്പോ ഈ വീട്ടിൽ താമസിക്കുന്നത്. ഇനിയിപ്പോ ഏതായാലും അതിന്റെ പേരിൽ തർക്കിക്കാൻ ഞാനില്ല. പക്ഷെ എന്റെ വീട്ടിൽ താമസിക്കുമ്പോൾ ചില നിയമങ്ങൾ പാലിച്ചേ പറ്റൂ. ഞാൻ പറയുന്നത് കേൾക്കേണ്ടി വരും. ഇത് കേട്ട് നിത്യ പറയുന്നു, ഞങ്ങൾ താൻ പറയുന്ന കേട്ട് ജീവിക്കേണ്ട ആവശ്യം എന്തുവാ? തന്റെ വീട് ഞങ്ങൾ വാടകയ്ക്ക് എടുത്തിട്ടുള്ളൂ, തന്റെ ചെലവിനല്ല ഞങ്ങൾ താമസിക്കുന്നത്. എന്നാ പിന്നെ പെട്ടിയും കിടക്കെടുത്ത് ഇറങ്ങിക്കോ എന്നെ ഹരി. നിയമവശങ്ങൾ നോക്കാൻ എനിക്കും അറിയാമെന്ന് ഹരി. മോളെ ഒന്ന് മിണ്ടാതിരിക്കെ. അല്ല, എന്തൊക്കെയാണ് കണ്ടീഷൻസ് എന്ന് സുജാത ചോദിക്കുന്നു. എന്റെ വീട് ഞാൻ അമ്പലം പോലെയാണ് സൂക്ഷിക്കുന്നത്. ഇത് കേട്ട് നിത്യ പറയുന്നുണ്ട്, അമ്പലവും കൊള്ളാം അമ്പലത്തിലെ ദേവനും കൊള്ളാന്ന്. എന്താ പറഞ്ഞത് എന്ന് ഹരി ചോദിക്കണമൊന്നുമില്ലെന്ന് നിത്യയും. വീട് നല്ല വൃത്തിയായി സൂക്ഷിക്കണം, അത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്, ചെയ്തോളാമെന്ന് സുജാത. പിന്നെ ഇവിടെ ആരോ എൻ്റെ എൻ്റെ മോളുടെ ടീച്ചറാണെന്നോ ഇവ ഇവിടുത്തെ എൻ്റെ മോളുടെ എൻ്റെ മോളുടെ സ്കൂളിൽ പഠിക്കുന്ന ടീച്ചറാണെന്നോ എന്നൊക്കെ പറയുന്നത് കേട്ടു. അതിൻ്റെ പേരിൽ ഇനി പ്രത്യേകിച്ച് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട, അത് എനിക്കിഷ്ടമല്ല. ശരിയെന്ന് സുജാത. പിന്നെ വലിയ ബഹളമൊന്നും പാടില്ല, എൻ്റെ കുഞ്ഞിനും എനിക്കും സമാധാനത്തോടെ കിടന്നുറങ്ങണം എന്നെ ഹരി പറയുമ്പോൾ നിത്യ പറയുന്ന, ഒരു വീടാവുമ്പോൾ പാത്രങ്ങളൊക്കെ നിലത്ത് വീടും, ചിലപ്പോൾ ശബ്ദം ഉണ്ടാകും. അത്തരം ശബ്ദങ്ങളെക്കുറിച്ചല്ല ഞാനിവിടെ പറയുന്നത് എന്നെ ഹരി. പാത്രം വീണാ ശബ്ദം ഉണ്ടാവുന്നേ എനിക്കും അറിയാം. പിന്നെ നിങ്ങൾ ഇവിടുത്തെ താമസക്കാരല്ലാതെ വേറെ ആരും ഇവിടെ വരാനോ തങ്ങാനോ പാടില്ല. നിങ്ങളെ അന്വേഷിച്ച് വേറെ ആരും ഇവിടെ വരാൻ പാടില്ല. ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ചാരും വരാനില്ലെന്ന് സുജാത. നിങ്ങൾക്ക് ആളുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയേണ്ട കാര്യമില്ല.
ഈ കണ്ടീഷൻ സമ്മതമാണെങ്കിൽ ഇവിടെ താമസിക്കാമെന്ന് ഹരി. ഞങ്ങൾ സമ്മതിച്ചു എന്ന് സുജാത. അതിപ്പോ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലാതെ അയാൾ പറയണമെന്ന് ഹരി നിത്യയോട് പറയുന്നുണ്ട്. നിത്യയാണെങ്കിൽ ഒന്നും മിണ്ടുന്നതുമില്ല. അവള് സമ്മതിച്ചു എന്ന് സുജാത. ആ ശരി, ഒരു ഒരാഴ്ച നോക്കാം, അത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ തീരുമാനം പറയാമെന്ന് ഹരി പറയുമ്പോൾ ചെറു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് സുജാതയും ജ്യോതിയുമൊക്കെ. നിത്യയ്ക്കും ചിരിക്കണം എന്നുണ്ട്, പക്ഷേ ചിരിക്കുന്നില്ല. ഹരി അവിടെ നിന്ന് പോകുന്നു. ഹരി അവിടുന്ന് പോയ ശേഷം നിത്യ ചിരിക്കുന്നു. അത് കണ്ട് ജ്യോതിയും ചിരിക്കുന്നു. എന്താ എന്ന് ചോദിച്ച് സുജാതയും ചിരിക്കുന്നുണ്ട്. അയാളുടെ മസിൽ വിടാൻ പറ, അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച് ചത്തുപോകും എന്ന് നിത്യ. എന്തായാലും നമുക്കൊരു ഹൗസ് ഓണർ മാത്രമല്ല, നിത്യേച്ചിക്ക് നല്ലൊരു ശത്രുവിനെയും കിട്ടിയെന്ന് ജ്യോതി. അയാൾ പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ, കാണിച്ചു കൊടുക്കാൻ ഞാൻ അയാൾക്ക് എന്ന് ജ്യോ നിത്യ പറയുന്നു. എന്നിട്ട് അവിടുന്ന് പോയി. നിത്യേച്ചി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമേ എന്ന് ജ്യോതി ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, എവിടുന്ന്? സങ്കടങ്ങൾ മറികടക്കാൻ ഇതൊക്കെ അവളുടെ ഓരോരോ സൂത്രങ്ങളല്ലേ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് സുജാത. ശേഷം കാണിക്കുന്നത് ഹരി പാചകം ചെയ്യുന്നു. നാശം പിടിച്ച് അവളോട് സംസാരിക്കാൻ പോയിട്ട് ഉണ്ടായ സമയം പോലും പോയി കിട്ടി. ഇനിയിപ്പോ ഇതൊക്കെ എപ്പോ ഒന്ന് തീർക്കുമോ എന്തോ എന്നൊക്കെ ഹരി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യുന്നു. അമ്മാമൻ അവിടേക്ക് വരുന്നു. ഇന്നെന്താ രസമാണോ സാമ്പാറാണോ? എടാ സമയം പോയില്ലേ എന്നൊക്കെ അമ്മാവൻ. സമയം വൈകിയാലും അത് ഞാൻ തന്നെ ചെയ്തോളാം. അമ്മാവനെ ഞാൻ വേറൊരു ജോലി തരാം. ആ വീടിന് പുറത്ത് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ ഒരു കുടിൽ കെട്ട്. എന്നിട്ട് ഇവരെ കൊണ്ടുവന്നതുപോലെ വേറെ ആരെങ്കിലും വാടകയ്ക്ക് കിട്ടുമെങ്കിൽ അവിടെയും കൊണ്ടുപോയി താമസിക്കും. നീ ഇത് കളഞ്ഞില്ലേ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, കളയണം, എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പോയി പോയി നിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, രണ്ടുപേരും കൂടി ഒത്തുകൂടും എനിക്ക് അമ്മാവനിങ്ങനെ സന്തോഷത്തോടെ പറയുന്നു. ഇതേ സമയം ഹരി കല്യാണിയെയും ആദിയെയും നിത്യയും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് സ്കൂളിലേക്ക് പോകാനായിട്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.